ധ്യാനഭാഗം പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം 22ഉം 23ഉം വാക്യങ്ങൾ. മോശ തൻ്റെ കൈ ആകാശത്തേക്ക് നീട്ടി. മിസ്രയീം ദേശത്തൊക്കെയും 3 ദിവസത്തേക്ക് കൂരിരുട്ടുണ്ടായി. 3 ദിവസത്തേക്ക് ഒരുത്തനെ ഒരുത്തൻ കണ്ടില്ല, ഒരുത്തനും തൻ്റെ സ്ഥലം വിട്ട് എഴുന്നേറ്റതുമില്ല. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് എല്ലാവർക്കും തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചം ഉണ്ടായിരുന്നു. മിസ്രയീമ്യരുടെ വീടുകളെല്ലാം തൊടുവാൻ സാധിക്കുന്ന കനത്ത ഇരുട്ടുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അതേസമയം ഇസ്രായേൽ മക്കളുടെ വീടുകളിൽ വെളിച്ചം ഉണ്ട് താനും. സങ്കീർത്തനം 119-ന്റെ 105-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ വചനം എൻ്റെ കാലിനു ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു എന്ന്. 119-ന്റെ 130-ൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ വചനങ്ങളുടെ വികാസനം പ്രകാശപ്രദമാകുന്നു എന്ന്. വചനം അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ നമുക്ക് വഴി കാണിച്ചു തരുന്നു. അത് നമ്മുടെ ജീവിതപാതയിലെ അപകടങ്ങളിൽ നിന്നും വിടുവിക്കുന്നു. ദൈവമക്കളുടെ ഭവനം വെളിച്ചമുള്ള ഭവനങ്ങളായി നിലകൊള്ളുന്നത് എങ്ങനെയെന്ന് ആവർത്തന പുസ്തകം 6-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങളിൽ യഹോവ ഇസ്രായേൽ മക്കളോട് പറഞ്ഞിരിക്കുന്നതിൽ നിന്നും ഗ്രഹിക്കാവുന്നതാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ഇന്നു ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. ഭവനങ്ങളിൽ ആത്മീക വെളിച്ചം ഉണ്ടാകണമെങ്കിൽ മാതാപിതാക്കൾ വചനം അനുസരിക്കുകയും അവയെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. മാതാപിതാക്കളും മക്കളും ദൈവവചനം പ്രമാണിച്ച് ജീവിക്കുമ്പോൾ ആ ഭവനത്തെ ആത്മീക വെളിച്ചമുള്ള ഭവനം എന്ന് വിളിക്കുവാൻ സാധിക്കും. അങ്ങനെ വിളിക്കപ്പെടുവാനാണ് വെളിച്ചത്തിൻ്റെ പിതാവായ ദൈവം ഓരോ ഭവനത്തെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്.